പ്രിയമുള്ളവരെ, മലയാള നാടകവേദിയിൽ നവോത്ഥാനത്തിന്റെ കുറുമ്പടിയുമായി ജൈത്രയാത്ര നടത്തി ഒളിമങ്ങാത്ത ഓർമ്മകൾ ബാക്കി നിർത്തി ജീവിതത്തിന്റെ അണിയറയിലേക്ക് വിടവാങ്ങിയ തോപ്പിൽ ഭാസിക്ക് സമർപ്പിക്കുന്നു അശ്വമേധം എന്ന നാടകത്തിന്റെ ഒരു പ്രധാന ഭാഗം. അവസാനമായി പോകാൻ തന്നെ തീരുമാനിച്ചോ?
ചാക്കോ, ആ പെട്ടിയെടുത്ത് കാറിൽ കൊണ്ടുപോയി വെക്കൂ.
എനിക്ക് വിഷമമുണ്ട് ഗേളി.
എനിക്കൊട്ടും വിഷമമില്ല.
നിനക്ക് ഒരു തരത്തിലും എന്നോട് പൊരുത്തപ്പെടാനാവില്ല,
നിങ്ങൾക്കൊരു തരത്തിലും ഈ കുഷ്ഠരോഗ ചികിത്സ നിർത്താൻ സാധ്യമല്ലല്ലോ.
ഒരിക്കലുമല്ല.
എനിക്കും സാധ്യമല്ല.
കുഷ്ഠരോഗികളോട് സ്നേഹം കാണിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ചത് യേശുക്രിസ്തുവാണ്.
ഓ my God, നിങ്ങളൊരു പഴഞ്ചനാണ്.
ശരി, ഗേളിക്ക് ഗേളിയുടെ ഇഷ്ടം പോലെ ശരി.
നമ്മൾ തമ്മിൽ പിരിയുന്നതിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ദേ പേഷ്യന്റ് വന്നിരിക്കുന്നു. അവരോടല്ലേ കൂടുതൽ അടുപ്പം.
ആഭാസമായി സംസാരിക്കരുത്.
നിങ്ങളാണ് ആഭാസം സംസാരിക്കുന്നത്. ഞാൻ പോകുന്നു.
സരോജ, ഇങ്ങോട്ട് വരൂ. നിന്റെ ഡോക്ടറെ വിളിക്കുന്നു, ഇങ്ങോട്ട് വരൂ.
ഞാൻ പാപിയാണ് ഡോക്ടർ. ഞാൻ എവിടെ കയറി ചെന്നാലും എന്റെ മുഖത്തിന് നേരെ എല്ലാവരും വാതിലടയ്ക്കുന്നു.
നീ അസുഖം മാറി വീട്ടിൽ പോയതല്ലേ? നിന്റെ അനുജത്തിയുടെ കല്യാണമല്ലേ? പിന്നെ എന്താ എത്ര പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്?
അഞ്ചത്തിയുടെ ഭർത്താവിനോട് അവൾക്ക് കുഷ്ഠരോഗിയായ ഒരു ചേച്ചിയുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട്
ആ വിവാഹമെങ്കിലും സമയത്ത് നടക്കട്ടെ. എന്റെയോ നടന്നില്ല.
നിന്റെ വീട്ടുകാർ നീ വീട്ടിൽ നിൽക്കരുതെന്ന് പറഞ്ഞു. ഓ, എന്ത് ക്രൂരതയാണ് അവർ ചെയ്തത്.
പക്ഷേ ഞാൻ ഇറങ്ങിപ്പോന്നതാണ് ഡോക്ടർ.
ആ, സാരമില്ല, ഞാൻ മോഹനെ വിളിക്കാൻ ആളെ അയച്ചിട്ടുണ്ട്. അവൻ ഉടനെ വരും.
പക്ഷേ
ആ, നിങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിലാണെന്ന് എനിക്കറിയാം. ഞാൻ അവനെ എപ്പോഴും കാണുന്നതല്ലേ.
എന്തോ എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു ഡോക്ടർ.
ആ, അതാ മോഹൻ വരുന്നുണ്ടല്ലോ.
ഏഴു സുന്ദര രാത്രികൾ ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവരാത്രികൾ, ഇനിയേഴു സുന്ദര രാത്രികൾ.
സരോജം, സൂക്കേട് കൂടുതലുണ്ടോ?
ചേട്ടാ, എന്റെ സുഖം പൂർണ്ണമായി മാറി ചേട്ടാ, സുഖമായി.
ശരിയാണോ സരോജം? ഡോക്ടർ എവിടെ?
ആ, ഞാൻ ഇവിടെ തന്നെയുണ്ട് മോഹൻ. മോഹനോട് സരോജം പറഞ്ഞിട്ടും ബോധ്യമായില്ലേ?
ബോധ്യമായി, ബോധ്യമായി. എന്നാലും അപ്പോൾ സരോജത്തിന്റെ രോഗം പൂർണ്ണമായി മാറിയില്ലേ ഡോക്ടർ?
അതെ, സരോജം ഇന്നൊരു കുഷ്ഠരോഗിയാണ്. അവളുടെ അസുഖം പൂർണ്ണമായി മാറി. മോഹൻ, നിങ്ങൾ ഇന്ന് തന്നെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. നാളെ തന്നെ അവളെ വിവാഹം കഴിക്കണം. അവൾ എത്രമാത്രം നിന്നെ കാത്തിരിക്കുന്നെന്നറിയോ? മാത്രമല്ല, അവളുടെ വീട്ടിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് മോഹൻ.
സരോജം, നിന്നെ ഞാൻ എൻ്റെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്നു. നീയില്ലാതെ എനിക്കൊരു ജീവിതവുമില്ല. പക്ഷേ കുഷ്ഠരോഗം പൂർണ്ണമായി ഭേദമാകുമോ?
നിങ്ങൾ സയൻസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ശരീരത്തിന്റെ രോഗം മാത്രം, രോഗം മനസ്സിനാവുമ്പോൾ.
സരോജം, നീ എന്നെ മറന്നേക്കുക. ഇനി എനിക്കൊരു വിവാഹ ജീവിതമില്ല.
മോഹൻ,
രോഗം മാറിയിട്ടും ഈ ഭൂമിയിൽ എനിക്കൊരു ആശ്രയമില്ലേ ഡോക്ടർ? ഡോക്ടർ, രോഗം ഒരു കുറ്റമാണ്, രോഗി ഒരു കുറ്റവാളിയാണ്.
ഒരിക്കലുമല്ല സരോജം. രോഗം ഒരു കുറ്റമല്ല, രോഗി ഒരു കുറ്റവാളിയുമല്ല. സരോജം, നിനക്ക് അസുഖമാണ്, നീ ചികിത്സിക്കാൻ തയ്യാറായി. നിന്റെ രോഗം പൂർണ്ണമായും മാറി. പക്ഷേ അത് അംഗീകരിക്കാൻ ഈ സമൂഹം തയ്യാറാകുന്നില്ല. അന്ധവിശ്വാസികളുടെ ഇടയിൽ ശാസ്ത്രം തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇല്ല ഡോക്ടർ, ശാസ്ത്രം തോൽക്കുകയില്ല. ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. ഞാൻ ജീവിക്കും. ഇത് വാങ്ങി എന്റെ കല്യാണത്തിന് ഉടുക്കാൻ ചേട്ടൻ വാങ്ങിത്തന്നത്. ഡോക്ടർ, ഇത് വാങ്ങൂ. പകരം എനിക്കൊരു വെള്ള വസ്ത്രം വാങ്ങിത്തരണം. ആ വസ്ത്രം ഉടുത്തുകൊണ്ട് ഈ നാട്ടിലെ രോഗം വന്ന സഹോദരങ്ങളെ എനിക്ക് ശുശ്രൂഷിക്കണം. കഴിയുമെങ്കിൽ ഒരു നേഴ്സിന്റെ യൂണിഫോം തരൂ ഡോക്ടർ.
ശാസ്ത്രത്തിന് തോൽവിയില്ല സരോജം. എന്നാൽ അതിനൊട്ടേറെ രക്തസാക്ഷികളുണ്ട്.
അതെ, ഒട്ടേറെ രക്തസാക്ഷികളുണ്ട്.
മഹാനായ എഴുത്തുകാരൻ തോപ്പിൽ ഭാസി അശ്വമേധം എന്ന് പറഞ്ഞത് ശാസ്ത്രത്തിന്റെ അശ്വമേധമായിരുന്നു. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും ബന്ധങ്ങൾ അറുത്തുമാറ്റി ശാസ്ത്രം നടത്തുന്ന അശ്വമേധം ഹൃദയത്തിലെത്തുമെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം ഇന്നും സാക്ഷാത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അറുപത് വർഷങ്ങൾക്ക് ശേഷവും അശ്വമേധം പ്രസക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. നന്ദി.